എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് വായിക്കാനുള്ളത് സ്കന്ധം 4-ൽ അധ്യായം 29 ആണ്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമ. ഓം സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ഏകോനത്രിംശതമോऽധ്യായः. പ്രാചീനബർഹിരുവാച ഭഗവംസ്തേ വചോऽസ്മാഭിർന സമ്യഗവഗമ്യത്തെ കവയസ്തദ്വജാനന്തി ന വയം കർമ്മമോഹിതാഃ. നാരദോവാച പുരുഷം പുരഞ്ജനം വിദ്യാത് യദ്വനത്യാത്മനഃ പുരം ഏകദ്യുത്രിചതുഷ്പാദം ബഹുപാദമപാദകം യോ വിജ്ഞാതാ ഹൃദസ്തസ്യ പുരുഷസ്യ സകേശ്വരഃ യന്ന വിജ്ഞായതേ പുംഭിർനാമഭിർവാ ക്രിയാഗുണൈഃ യഥാ ജിഗൃഷ്യൻ പുരുഷ കാർസ്യന്യേന പ്രകൃതേർഗുണാൻ നവദ്വാരം ദിഹസ്താംഘ്രീം തത്രാവനുദസാധ്യതീം ബുദ്ധിം ദുഃപ്രമദാം വിദ്യാൻ മഹാഹമിതി യത്കൃതം യാമധിഷ്ഠായ ദേഹേസ്മിൻ പുമാൻ ഭുക്തേഷു വിർഗുണാൻ സകായ ഇന്ദ്രിയഗണ ജ്ഞാനം കർമ്മ ജയത്കൃതം സഖ്യസ്ത്വദ്വൃത്തയ പ്രാണ പഞ്ചവൃത്തിര്യതോരഗഃ ബൃഹദ്ബലം മനോവിദ്യാദുഭയേന്ദ്രിയനായകം പഞ്ചാലാം പഞ്ചവിഷയാം യന്മധ്യേ നവകം പുരം അക്ഷിണീം നാസികേ കർണോ മുഖം ശിശ്നഗുദാവിധി ദ്വേ ദ്വേ ദ്വാരൗ ബഹിർയാതി യസ്തദിന്ദ്രിയ സംയുതഃ അക്ഷിണീം നാസികേ ആസ്യാം ഇതി പഞ്ചപുരകൃതാഃ ദക്ഷിണാം ദക്ഷിണകർണ ഉത്തരാചോത്തരസ്മൃതാ പശ്ചിമേ ഇത്യതോ ദ്വാരോ ഗുദം ശിശ്നമിഹോച്യത്തെ ഗദ്യോദോ വ്യന്മുഖീം ഛാത്രാം നേത്രേ ഏകത്ര നിർമ്മിതേ രൂപം വിഭ്രാജിതം താഭ്യാം വിജഷ്ടേ ചക്ഷുഷേശ്വരഃ നാളിനീം നാളിനീം നാസേ ഗന്ധസൗരഭ ഉച്യത്തെ ഘ്രാണോവധൂതോ മുഖ്യാസ്യം വിപണോ വാഗ്രസവിദ്രസഃ ആപണോ വ്യവഹാരോऽത്ര ചിത്രമന്തോ ബഹൂദനം പിതൃഹുർദക്ഷിണകർണ ഉത്തരോ ദേവഹുസ്മൃതഃ പ്രവൃത്തം ച നിവൃത്തം ച ശാസ്ത്രം പഞ്ചാല സഞ്ചിതം പിതൃയാനം ദേവയാനം ശ്രോത്രാ സുതധരാദ്വ്രജേ ആസുരീമേഢ്രമർവാങ് ദ്വാവ്യവായോ ഗ്രാമീണാം വരദീം ഉപസ്ഥോ ദുർമദ പ്രോക്തോ നിർഋതിർഗുദ ഉച്യത്തെ. വൈശസം നരകം വായോ ലുബ്ധകോന്തൗ മേ ശൃണു. ഹസ്തപാദോ പുമാസ്താഭ്യാം യുക്തോ യാതി കരോതി ച. അന്തഃപുരം ച ഹൃദയം വിഷ്ണുജന്മന ഉച്യത്തെ. തത്ര മോഹം പ്രസാദം വാ ഹർഷം പ്രാപ്നോതി തദ്ഗുണൈ. യദാ യദാ വിക്രിയത്തെ ഗുണാക്തോ വികരോതി വാ തദാ തദോപദ്രഷ്ടാത്മാ തദ്വൃത്തിരനുകാര്യത്തെ. ദേഹോ രഥസ്ത്വിന്ദ്രിയാശ്വ സൻവത്സരരയോ ഗതിം ദ്വികർമ്മചക്രസ്ത്രിഗുണധ്വജ പഞ്ചാസുബന്ധുരഃ മനോരശ്മിർബുദ്ധിസ്രോതോ ഹൃന്നീടോ ദ്വന്ദ്വകൂബരഃ പഞ്ചേന്ദ്രിയാർത്ഥപ്രക്ഷേപ സപ്തധാതുവരൂതക ആകൂതിർവിക്രമോ ബാഹ്യോ മൃഗതൃഷ്ണാം വ്രതാവധീം ഏകാദശേന്ദ്രിയചമോം പഞ്ചസൂനാ വിനോദകൃത് സംവത്സരചണ്ഡവേഗ കാലോ യേനോപലക്ഷിതഃ തസ്യാഹാനീഹ ഗന്ധർവ ഗന്ധർവോ രാത്രയ സ്മൃത ഹരന്ത്യായും പരിക്രാന്ത്യാം षष्ट्युत्तरशतत्रयं കാലകന്യാജരാ സാക്ഷോ ലോകസ്ഥാംനാഭിനന്ദതീം സുസാരം ജഗൃഹേ മൃത്യോം ക്ഷയായ യവനേശ്വരഃ ആദയോ വ്യാധയസ്തസ്യ സൈനികാം യവനാശ്വരാ ഭൂതോപസർഗാശുരയഃ പ്രജ്വാരോ ദിവിധോ ജ്വര ഏവം ബഹുവിധൈർദുഃഖൈർദൈവഭൂതാത്മസംഭവൈ ക്ലിശ്യമാനശതം വർഷം ദേഹേ ദേഹി തമോവൃതഃ. പ്രാണേന്ദ്രിയമനോധർമാനാത്മന്യത്യസ്യ നിർഗുണഃ സ്വേദേകാൻ കാമലവാധ്യായാൻ മമാഹമിതി കർമ്മകൃത് യദാത്മാനമവിജ്ഞായ ഭഗവന്തം പരം ഗുരും പുരുഷസ്തു വിഷജ്ജേത ഗുണേഷു പ്രകൃതേ സദൃ ഗുണാഭിമാനീം സ തദാം കർമാണീം കുരുദേ വശഃ. ശുക്ലം കൃഷ്ണം ലോഹിതം വാ യഥാ കർമാഭിജായതേ ശുക്ലാത് പ്രകാശഭൂയിഷ്ടാം ലോകാനാപ്നോതി കർഹിചിത് ദുഃഖോദർക്കാൻ ക്രിയേയാസാം സ്തമശോകോൽകടാൻ ക്വചിത് ക്വചിത് പുമാൻ ക്വചിച്ച സ്ത്രീ ക്വചിന്നോഭയമന്നതീം ദേവാ മനുഷ്യസ്തിര്യഗ്വാ യഥാ കർമ്മ ഗുണം ഭവാം ക്ഷുത്പരീതോ യഥാ ദീന സാരമേയോ ഗൃഹം ഗൃഹം ചരൻ വിന്ദതി യദ്ദിഷ്ടം ദണ്ഡമോദനമേവ വാ. ഓം തത്സത്. ഇനി നമുക്ക് വായിച്ചതിന്റെ അർത്ഥമൊക്കെ നോക്കാം. അപ്പൊ നമ്മൾ എവിടെയാണ് നിർത്തിയത്? ഇവിടെ പുരഞ്ജനൻ പുരഞ്ജനിയായി ജനിച്ചു. പിന്നെ മലയധ്വജൻ എന്ന രാജാവിന്റെ ഭാര്യയായി. അങ്ങനെ ആ മലയധ്വജൻ അവസാന കാലത്ത് സാധനകൾ ചെയ്യാൻ വേണ്ടി വനവാസത്തിന് പോയി. അങ്ങനെ അദ്ദേഹത്തെ പരിചരിച്ചുകൊണ്ട് ഈ പുരഞ്ജനന്റെ, അതായത് പുരഞ്ജനിക്ക് മലയധ്വജനെ പരിചരിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് അദ്ദേഹം ചെയ്യുന്നത് പോലെ സാധനകളൊക്കെ ചെയ്തതുകൊണ്ടും അങ്ങനെ കുറച്ച് ആത്മീയമായ അറിവ് കിട്ടി. അങ്ങനെ ഈ മലയധ്വജൻ മരിക്കുമ്പോൾ ഈ പുരഞ്ജനിക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് മനസ്സിലാവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് താൻ ഭഗവാൻ തന്നെയാണ്, ഭഗവാനിൽ നിന്ന് വന്നതാണെന്നും താൻ ആത്മാവായ ഭഗവാനാണെന്നും മനസ്സിലായി. അങ്ങനെ ആ ഭഗവാനിലേക്ക് ചേർന്നു എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ ആ സാധനങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് പിന്നെ പുനർജന്മമില്ലാതെ ഭഗവാനിലേക്ക് ചേർന്നു. അപ്പോ അത് ആർക്ക് ആര് പറഞ്ഞു കൊടുത്തതാണ്? നാരദ മഹർഷി പ്രാചീന ബർഹി എന്ന രാജാവിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പ്രാചീന ബർഹിസ് എങ്ങനെയുള്ള ആളായിരുന്നു? കുറേ യാഗങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്ങനെയുള്ള ആളായിരുന്നു അദ്ദേഹം? ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള യാഗങ്ങളല്ല ചെയ്തത്. ഇഷ്ടംപോലെ യാഗങ്ങൾ ചെയ്തു. അതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു ചെയ്തത്? തനിക്ക് ഓരോ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ പറയില്ലേ, കാര്യസാധ്യത്തിന് വേണ്ടി ഭഗവാനെ പൂജിക്കുന്നവരെ ഒരു പ്രകൃതം. അങ്ങനെ ആയപ്പോ അതിനുവേണ്ടി പല തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. മൃഗബലി മുതലായവയൊക്കെ ചെയ്തു. അപ്പൊ ഈ മൃഗബലിയൊക്കെ ചെയ്താൽ അതിന്റെ പാപം കിട്ടുമല്ലോ അല്ലേ? ഒരാളെ അനാവശ്യമായിട്ട് നമ്മൾക്ക് കൊല്ലാനുള്ള അധികാരമില്ല. അപ്പൊ ബലി ചെയ്യുക ഇന്നും പല സ്ഥലങ്ങളിലും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, മൃഗബലിയൊക്കെ ചെയ്യുന്നുണ്ട്. മനുഷ്യനെ തന്നെ, കുട്ടികളെ വരെ ബലി കൊടുക്കുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ നടക്കുന്നുണ്ടെന്ന് പറയണം. നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടില്ലേ? അപ്പൊ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പോലും അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവരുണ്ട് എന്ന് പറയുന്നു. അപ്പൊ പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ കാര്യസാധ്യത്തിന് വേണ്ടി ഇദ്ദേഹം കുറെ മൃഗങ്ങളെ ബലി കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള യാഗങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഫലമായിട്ട് എനിക്ക് നരകത്തിൽ പോണ്ടി വരുമോ എന്ന് ഒരു സംശയം അയാൾക്ക് വരികയാണ് ഒടുവ്. അതായത് നമ്മള് ഇപ്പോഴൊക്കെ എന്തൊക്കെ ചെയ്താലും നമ്മൾ മനസ്സിലാക്കുന്നില്ല നമ്മൾക്കും ഒരു അവസാനമുണ്ട്. അപ്പൊ നമ്മൾക്ക് ആ അവസാനം നല്ലതായിരിക്കണം. നമ്മൾക്ക് ഇപ്പോഴുള്ള ആരോഗ്യം അപ്പം ഉണ്ടാവില്ല, നമ്മൾക്ക് മറ്റുള്ളവരുടെ ആശ്രയം വേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള വിചാരം നമ്മൾക്ക് ഇപ്പോഴേ ഉണ്ടെങ്കിലേ നമ്മൾ ആ സമയമാകുമ്പോഴേക്കും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾക്ക് ആ ഒരു അതിൽ ആ മരണഭയത്തിൽ നിന്നൊക്കെ മോചനം കിട്ടുള്ളൂ, നമ്മുടെ മരണം സുഗമമായി തീരുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ സാധനകൾ ചെയ്യണം. അതാണ് യോഗ എന്ന് പറയുന്നില്ലേ. യോഗ എന്ന് പറയുന്നതിന്റെ അർത്ഥം ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും എല്ലാം പറയുന്നുണ്ട് യോഗ.
യോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും എന്താണ്, ഓരോ തരത്തിലുള്ള എക്സർസൈസുകളാണോ ഇങ്ങനെ നമ്മൾ തലകുത്തി നിന്നിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് ശരീരത്തിന് വേണ്ടിയുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ യോഗ എന്ന് പറയുന്നത് മനസ്സിനെ നിശ്ചലമാക്കുക എന്നുള്ള ഒരർത്ഥമാണ് യോഗ എന്ന് പറഞ്ഞാൽ. അപ്പം മനസ്സിനെ നിശ്ചലമാക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ നേരത്തെ പുരഞ്ജന്റെ കഥയിൽ പറഞ്ഞതുപോലെ മനസ്സിനെ നിശ്ചലമാക്കിയില്ലെങ്കിൽ മനസ്സ് ആഗ്രഹങ്ങളിലും കാമക്രോധ ലോഭമോഹാദികളിലും പെട്ട് കിടക്കുകയാണെങ്കിൽ അവസാന നിമിഷം നമുക്ക് മരണം വരുമ്പോൾ മരണത്തെ തടുത്തു നിർത്താൻ ആർക്കും പറ്റില്ല. ആ സമയത്ത് നമുക്ക് അത് ബുദ്ധിമുട്ടായി തീരും. മരണം നമുക്ക് എന്തായി തീരും? ബുദ്ധിമുട്ടായി തീരും. കാരണം എന്താണ്? മനസ്സുകൊണ്ട് ശരീരം വിട്ടുപോകാൻ ഇഷ്ടമുണ്ടാവില്ല. എന്നാലോ പോയേ തീരുള്ളൂ. അപ്പൊ ശരീരം ക്ഷയിക്കും. അപ്പൊ ഏതൊരു വസ്തു ആയാലും ക്ഷയിച്ചു പോകില്ലേ? ഇപ്പൊ നമ്മളൊരു മൊബൈൽ വാങ്ങി കുറെ കാലം കഴിയുമ്പോ പിന്നെ അതിന് കേടുവരില്ലേ? അതുപോലെ നമ്മളൊരു മിക്സിയോ ഗ്രൈൻഡറോ അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിക്കുന്നതൊക്കെ എന്ന കാലവും നമ്മുടെ കൂടെ, എല്ലാ കാലവും നമ്മുടെ കൂടെ നിൽക്കുവോ? ഇല്ല. അതൊക്കെ കേടുവരും അല്ലേ? അപ്പൊക്കെ നമ്മൾ മാറ്റി പുതിയത് വാങ്ങി. പക്ഷേ നമ്മളും അതുപോലെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതായത് നമ്മുടെ പാർട്സും തേഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും നമ്മളെ ഓരോ അവയവങ്ങളും തേഞ്ഞു തേഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും അത് കഴിഞ്ഞ് നമ്മളും ഒരിക്കൽ നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ചു പോകണം. ആ ഉപേക്ഷിച്ചു പോകുന്ന സമയത്ത് നമ്മൾ ഭഗവാനെയാണ് ആലോചിച്ചു കൊണ്ടുപോകുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി അല്ലേ, മൃത്യുവിനെ അതായത് കാലകന്യയെ കല്യാണം കഴിക്കണോ അതോ ഭഗവാനെ കല്യാണം കഴിക്കണോ? വേണ്ടത് നമ്മളാണ് തീരുമാനിക്കേണ്ടത് അല്ലേ? നമ്മൾക്കൊരു സ്ഥലത്തേക്ക്, അതായത് കല്യാണം കഴിഞ്ഞു പോകും പോലെ തന്നെ നമ്മൾക്കിനി ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പൊ അതിനിവിടെ ഒരു കല്യാണവുമായിട്ട് ഉപമിച്ചു അല്ലേ? കാലകന്യ എല്ലാവരെയും പുരഞ്ജനെ കല്യാണം കഴിക്കാൻ വന്നു എന്ന് പറഞ്ഞിട്ട്. അതുപോലെ നമ്മൾക്ക് ഭഗവാനിലേക്ക് ലയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ യോഗകളെ അഭ്യസിക്കണം. അപ്പൊ അതെല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട്, ഈ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ യോഗാഭ്യാസം, സാധന എന്നൊക്കെ പറഞ്ഞ എന്താണ് അതറിയണ്ടേ? നമ്മൾ പല എപ്പിസോഡിലും ഇത് പറഞ്ഞതാണെങ്കിലും ഇപ്പൊ അത് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോ പുരഞ്ജനിയും മലയധ്വജനും കൂടി എന്താ ചെയ്തത് വനത്തിൽ പോയിട്ട്? അതുപോലെ നമ്മള് പൃഥുചരിതം പഠിച്ചു. അതിൽ പൃഥു എന്താണ് ചെയ്തത്? ധ്രുവൻ ആദ്യം എന്താ ചെയ്തത്? ആഗ്രഹങ്ങൾക്ക് വേണ്ടി ആദ്യം ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ തപസ് ചെയ്തു. ഒടുവ് ധ്രുവന് മനസ്സിലായി എന്ത്? ആഗ്രഹങ്ങളൊന്നും ഒരിക്കലും പൂർത്തീകരിക്കാൻ പോകുന്നില്ല. നമ്മൾ എന്താവേണ്ടത്? ആഗ്രഹങ്ങളിൽ നിന്ന് വിട്ടുവരണം. നമ്മൾ ഭഗവാനിലേക്കാണ് ലയിക്കേണ്ടത്. അപ്പൊ ഒടുവ് വേറെ തപസ്സിന് വേണ്ടിയാ പോകേണ്ടി വന്നു. അപ്പൊ എല്ലാവരും നമ്മൾ കാണുന്നു ഭാഗവതത്തില് ഏത് അധ്യായം എടുത്താലും എല്ലാവരും എന്നിവിടേക്ക് പോകുന്നു? തപസ്സിന് പോണു. രാജാക്കന്മാരൊക്കെ തപസ്സിന് പോണു. അപ്പൊ ഇതിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ വനത്തിൽ പോയി തപസ് ചെയ്യണം എന്നൊന്നും അല്ല പറയേണ്ടത്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ടാണ് എല്ലാത്തിൽ നിന്നും നമ്മൾ വിമുഖനാവേണ്ടത്. ഇപ്പൊ മക്കളെയൊക്കെ രാജ്യവും ഏൽപ്പിച്ചു കഴിഞ്ഞിട്ട് രാജാവ് വനത്തിലേക്ക് പോയി. അപ്പൊ അതുപോലെ യോഗ എന്ന് പറഞ്ഞാൽ അത് നമ്മള് ആദ്യമേ കുറച്ച് നേരത്തെ തുടങ്ങുകയാണെങ്കിൽ കുറെ കൂടി നല്ലതാണ്. വയസ്സാവുമ്പോൾ പിന്നെ അതിനൊക്കെ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ചെറുപ്പക്കാരായിരിക്കുമ്പോൾ നമുക്ക് നാമം ചൊല്ലാൻ പറ്റുമ്പോൾ നമ്മൾ നാമം ചൊല്ലണം അല്ലേ? നാളെ നമുക്ക് നാമം ചൊല്ലാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയാലോ? അപ്പൊ നമ്മുടെ പ്രസന്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. നമ്മളെപ്പ മരിക്കുന്നൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. മുമ്പൊക്കെ പിന്നെയും കുറച്ച് വയസ്സായിട്ടാണ് മരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അങ്ങനെയൊന്നുമല്ല. ഇന്ന് എത്ര ചെറുപ്പക്കാരും പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ആയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്നും നമ്മുടെ കയ്യിലല്ല. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ കയ്യിലാണ്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ പറയാറില്ലേ, ഈ നാമമൊക്കെ ജപിക്കുമ്പോൾ ദീർഘായുസ് കിട്ടാൻ ഈ നാമം ജപിക്കൂ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ സംഭവിക്കുമോ ചോദിച്ചാൽ അങ്ങനെയും സംഭവിക്കും. എന്താന്ന് വെച്ചാൽ ആ നാമം സാധനകൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് മാറ്റം വരികയാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിന് നമ്മൾക്ക് കാമക്രോധ ലോഭമോഹാദികളിൽ നിന്ന് നമ്മൾ വരിക. നമ്മൾക്ക് എന്തൊക്കെ, അതായത് ഇപ്പൊ ഭക്ഷണത്തിലൊരു ക്രമം വരും, നമുക്ക് ഭക്ഷണക്രമം വരും. യോഗ ചെയ്യുന്നവർക്ക് ആദ്യം ചില നിയമങ്ങളൊക്കെ ഉണ്ട് യോഗ ചെയ്യുമ്പോൾ. അത് ചെയ്തു കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ തന്നെത്താൻ പിന്നൊന്നും ചെയ്യണ്ട, നമ്മൾ സ്വിച്ച് ഇട്ടാൽ മതി പറയില്ല. തന്നെത്താനെ നമ്മൾ നാമങ്ങളൊക്കെ ജപിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ സാധന ചെയ്യുമ്പോൾ ശരീരത്തിൽ ഒരു മാറ്റം വരും. ആ മാറ്റം നമ്മളെ ആരോഗ്യത്തിലേക്ക് നയിക്കും എന്ന് പറയണം. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ ആ കാലം എത്രയാണ് അപമരണം വരാതെ, നേരത്തെ നമ്മുടെ കാലാവധി എത്തുന്നതിന് മുമ്പ് നമ്മൾക്ക് ഇത്ര കാലം സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ കടം അത് ഉണ്ട്. നമ്മൾക്ക് ഓരോ തരത്തില് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്, നീ ഇത്ര വയസ്സ് വരെ ജീവിക്കണം, അത് കഴിഞ്ഞ് ഇന്ന കാര്യങ്ങളൊക്കെ നീ ഇത്ര സുഖങ്ങൾ അനുഭവിക്കണം, ഇത്ര കഷ്ടങ്ങൾ അനുഭവിക്കണം എന്നൊക്കെ നമുക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ചിലപ്പോൾ നമ്മൾ ആദ്യമേ അതിന് ഇടയ്ക്ക് വെച്ച് നമ്മൾ അപകടത്തിൽപ്പെട്ട് മരിക്കുകയോ വല്ലതും ചെയ്യുകയാണെങ്കിലോ വീണ്ടും വന്നുകൊണ്ട് ഇത് തന്നെ തുടങ്ങേണ്ടി വരും നമുക്ക്. എവിടെയാണോ നിർത്തിയിട്ട് പോയത് അതേപോലെ പുനർജനിച്ചുകൊണ്ട് വീണ്ടും അതിനെ പിന്നെ കുറേ കാലങ്ങൾ നമ്മൾ ഇങ്ങനെ ഈ എന്താ പറയുക ചക്രത്തിൽ കടന്ന് തിരിഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പൊ അങ്ങനെ ആവാതിരിക്കാനാണ് നമ്മൾ യോഗ ചെയ്യാന്ന് പറയുന്നത്. എന്താ ആദ്യം ചെയ്യേണ്ടത്? രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ട്, എത്രയോ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ പറ്റുന്നത് നമുക്ക് മാത്രമല്ല, അപ്പൊ നമ്മുടെ ഒപ്പമുള്ള ചെറിയ കുട്ടികൾക്കായാലും എല്ലാവർക്കും ധ്യാനം ചെയ്യാൻ പരിശീലിപ്പിക്കുക. അപ്പോ ഇതൊക്കെ ഇപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ മുത്തശ്ശിയുടെ കാലം ആ സമയത്ത് ഇതിന്റെ ആവശ്യമില്ല, ഇല്ലായിരുന്നു. കാരണം എന്താ, അവരാദ്യമേ ചെയ്യുമായിരുന്നു അതൊക്കെ, അതിന് വിട്ടു വന്നിട്ടില്ല. രാവിലെ 5 മണിയായാൽ നേരത്തെ എഴുന്നേൽക്കുമായിരുന്നു, നേരത്തെ കടക്കുമായിരുന്നു. അതായത് അമ്പലം ഉണ്ടാവും, അപ്പൊ അവിടെ വലിയ ശംഖ് മുഴങ്ങും രാവിലെ 5 മണിക്കൊക്കെ, 4:30-ക്കൊക്കെ ശംഖ് മുഴങ്ങും. അതെന്തിനു വേണ്ടിയായിരുന്നു? ആ ഗ്രാമത്തിലുള്ളവരെ വിളിച്ചുണർത്താനാണ്. ആ ശംഖുധ്വനി കേട്ടിട്ടാണ് എല്ലാവരും രാവിലെ ഉണർന്നിരുന്നത്. ഉണർന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
അവര് എത്രയോ ദൂരെ പോയിട്ടാണ്, കുളത്തിൽ പോയിട്ടാണ് കുളിച്ചിട്ടൊക്കെ വരിക. ദൂരെ പോയി നദികളിൽ പോയി കുളിച്ചു വരണം. അത് കഴിഞ്ഞ് ക്ഷേത്ര ദർശനം കഴിഞ്ഞേ വീട്ടിലെത്തൂ. അപ്പൊ ആ വഴിക്ക് ക്ഷേത്രം ഉണ്ടാവും. അപ്പൊ അങ്ങനെ അവർക്ക് ഈ യോഗയൊക്കെ അന്നുണ്ടായിരുന്നു. നമ്മളിപ്പോ എന്താ ഇങ്ങനെ യോഗ ചെയ്യണം എന്നാ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഈ രാവിലെ നേരത്തെ എഴുന്നേറ്റുകൊണ്ട് ഇങ്ങനെ ഓം ധ്യാനം ചെയ്യുക. ചമ്രം പടിഞ്ഞിരുന്ന് ഒരു അധികം ഇറുകാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് കുളി കഴിഞ്ഞ് ഓ ഇങ്ങനെ നല്ലപോലെ ഓംന്ന് മുകളിലേക്ക് ശ്വാസം എടുത്തിട്ട് മെല്ലെ അതിനെ പൂരകം, രേചകം, കുംഭകം എന്ന് പറഞ്ഞ് നമ്മൾ മൂന്നാമത്തെ സ്കന്ധത്തിൽ ഇതൊക്കെ പഠിച്ചതാണ്. എങ്കിലും അന്ന് അത് കാണാത്തവരുണ്ടാവൂലോ. അപ്പൊ അതുകൊണ്ടാണിത് ഈ സമയത്ത് ഇതിൽ കുറെ അങ്ങനെ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പൊ ആ ഓം ചെയ്യുമ്പോൾ നമ്മുടെ പഞ്ചവായുക്കൾക്കും പഞ്ചവായുക്കളുണ്ടെന്ന് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അതൊക്കെ പ്രാണൻ, അപാനൻ, വ്യാനൻ, പ്രാണൻ, അപാനൻ, വേനൻ, സമാനൻ, ഉദാനൻ. അങ്ങനെ 5 വായുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രവൃത്തികളും നടക്കുന്നത്. നമ്മുടെ ആഹാരം കഴിക്കുന്നതും ദഹിക്കുന്നതും വിസർജനം നടക്കുന്നതും നമ്മുടെ ശാരീരികമായ ഉപാപചയ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ഈ വായുവാണ്. ആ വായുവിന് ഈ പ്രാണായാമം നമ്മൾ ചെയ്യുമ്പോൾ ആ വായുവിന് ഒരു ഓജസ് വരിക, അത് അതിന്റെ പ്രവർത്തനം ശരിക്കും നടക്കുക. അപ്പൊ നമുക്ക് യാതൊരുവിധ അസുഖങ്ങളും വരില്ല. ആ വാതിൽ നമ്മുടെ കൺട്രോളിൽ വരും. അങ്ങനെ വന്നാൽ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരം നമ്മുടെ കൺട്രോളിൽ വരും, നമ്മുടെ മനസ്സും നമ്മുടെ കൺട്രോളിൽ വരും. അങ്ങനെ മനസ്സിനെ കാമക്രോധ ലോഭ മോഹാദികളിൽ നിന്ന് നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു മരുന്ന് കഴിച്ചാൽ ഒരു അസുഖം മാറുന്നത് പോലെ നമ്മൾ യോഗ ചെയ്യുകയാണെങ്കിൽ രാവിലെ നേരത്തെ എണീച്ച് ഒരു 21 പ്രാവശ്യം ഓം ചെയ്യുക. പിന്നെ നമുക്ക് നാരായണീയമോ ഭാഗവതമോ എന്താണോ വായിക്കാൻ പറ്റുക, ലളിത സഹസ്രനാമോ അങ്ങനെ എന്ത് വേണമെങ്കിലും വായിക്കാം. അങ്ങനെ കുറച്ച് നാമം. ഇനി ഒന്നും വായിക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒരു 108 ഓം നമ ശിവായ എങ്കിലും ചൊല്ലിയാൽ മതി. അപ്പൊ അതൊക്കെ നമ്മൾ ചൊല്ലുന്നത് കൊണ്ടും നമുക്ക് ഈ ലക്ഷ്യത്തിലേക്ക് എത്താം. നമ്മൾ എവിടേക്ക് എത്തുന്നു? ആ ഈശ്വരനെ അറിയുക, എല്ലാ ഭയങ്ങളിൽ നിന്നും മുക്തി നേടുക, ധൈര്യം കിട്ടുക. കുട്ടികളെയും ചെയ്യിപ്പിക്കണം. അവർക്ക് ഇന്നത്തെ കാലത്ത് പ്രതിസന്ധികൾ തരണം ചെയ്യാൻ പറ്റുന്നില്ല. ഇന്ന് നോക്കൂ, എത്ര കുട്ടികളാണ് പ്രതിസന്ധികൾ തരണം ചെയ്യാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യണു, പിന്നെ വഴിതെറ്റിപ്പോണു, അതുപോലെ മയക്കുമരുന്ന്, അതൊന്നും പറയാതിരിക്കുക വേണം അല്ലേ? നമ്മളിന്ന് TV-യിലെ ന്യൂസ് തുറന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു. നിങ്ങൾ ഇപ്പോഴത്തെ TV ന്യൂസും ഒരു 30 കൊല്ലം മുമ്പുള്ള TV ന്യൂസും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ, അപ്പൊ തന്നെ നമുക്കറിയാൻ പറ്റും. അല്ലെങ്കിൽ ഒരു 30 കൊല്ലം മുമ്പുള്ള ഒരു പത്രം നിങ്ങൾക്ക് കിട്ടും. പത്രമൊക്കെ ഇഷ്ടം പോലെ പത്ര ഓഫീസിലൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴൊക്കെ ആണെങ്കിൽ നെറ്റിലും കിട്ടും. അത് രണ്ടും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. അപ്പൊ അന്നുള്ളവർക്ക് സംഭവിക്കാത്ത കാര്യം ഇന്നെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇത് തന്നെയാണ് കാരണം. അന്ന് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അത് ചെയ്യണില്ല.
അപ്പൊ ഇതൊക്കെ നമുക്ക് ഭഗവാൻ എഴുതി വെച്ചതാണ്. ഭാഗവതം ഭഗവാൻ എഴുതി വെച്ചതാണ്. എങ്ങനെ, എന്തിനു വേണ്ടി എഴുതി വെച്ചു? വേദവ്യാസ മഹർഷിയെ കൊണ്ടാണ് എഴുതിപ്പിച്ചതെങ്കിലും ആരാണ് അതിൽ നിന്നിരിക്കുന്നത്? ഭഗവാനന്റെ ആത്മാവാണ് ഭാഗവതത്തിൽ ലയിച്ചതെന്ന് പറയും. അപ്പൊ ഭാഗവതമൊക്കെ അറിയാതിരുന്നത് കൊണ്ടാണ് ഇപ്പോഴിങ്ങനെ അതിലേക്ക് പോകാതെ സുഖലോലുപതയിലേക്ക് മാത്രമാണ് പോകുന്നത്. അതിന് സമയമില്ല. ഇന്ന് എല്ലാവർക്കും കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ പണസമ്പാദനം മാത്രം, അതിനുവേണ്ടി മാത്രമാണ് ജീവിതം. അങ്ങനെ ആവരുത്. അങ്ങനെ ആവുമ്പോൾ അതിന്റെ വിഷമം ഒടുവാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പണം മാത്രമല്ല ജീവിതം എന്നും ജീവിതത്തിൽ നമ്മൾ നേടാത്തതായി കുറെ കാര്യങ്ങളുണ്ടെന്ന് ഒടുവ് വീണ് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് വീഴാതെ സൂക്ഷിക്കുന്നതിനേക്കാൾ നല്ല, വീണ് കഴിഞ്ഞിട്ട് ദുഃഖിക്കുന്നതിനേക്കാൾ വീഴാതെ സൂക്ഷിക്കുന്നതല്ലേ നല്ലത്. അപ്പൊ അങ്ങനെ ആ വീണ് കിടക്കുന്ന സമയത്തല്ല നമ്മൾ ഇതിനെക്കുറിച്ച് ഓർക്കേണ്ടത്, മുമ്പേ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ യോഗ ചെയ്ത് ഓം ധ്യാനം ചെയ്ത് പിന്നെ സാധന എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇത് സ്ഥിരമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. രാവിലെ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു അരമണിക്കൂറോ നമുക്ക് നീക്കി വെക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ സമയം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കണം, നമ്മുടെ കാര്യത്തിന് വേണ്ടി നമ്മൾ സമയം ഉണ്ടാക്കണം. നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ സമയം ഉണ്ടാക്കാറുണ്ടല്ലോ അല്ലേ? അതുപോലെ നമ്മൾ ഫോണിൽ സംസാരിച്ച് കളയുന്ന, അനാവശ്യ കാര്യങ്ങൾ സംസാരിച്ച് കളയുന്ന സമയം തന്നെ മതി ഇതിനു വേണ്ടി. അപ്പോ അതാണ് നമ്മൾ പറയുന്നത്, സാധനകൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കും. അപ്പൊ അങ്ങനെ ഒരു അരമണിക്കൂർ യോഗ ചെയ്യും. യോഗ എന്നുള്ളത് ഭഗവാൻ പറയുന്നതാണ്, ഭഗവാൻ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളതാണ്, അല്ലാണ്ട് ഞാൻ പറയുന്നതല്ല. ഭാഗവതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഭഗവാന്റെ. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ നാരദ മഹർഷിക്ക് ഒരു സംശയമാണ്, ഓ ഈ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഇദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നുണ്ടോ നോക്കാന്ന്. അപ്പോ പരീക്ഷിച്ചറിഞ്ഞ കാര്യം കൂടിയാണ്. അപ്പൊ നാരദ മഹർഷി കൃഷ്ണനെ പരീക്ഷിക്കാൻ വേണ്ടി 10-ാമത്തെ സ്കന്ധത്തിൽ വരുന്നുണ്ടത്. നാരദ മഹർഷി കൃഷ്ണന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ കൃഷ്ണന്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ ദിനചര്യകളൊക്കെ നോക്കുകയാണ്. അപ്പൊ അദ്ദേഹം യോഗ ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഭഗവാനല്ലേ, പിന്നെ എന്തിനാ അദ്ദേഹം യോഗ ചെയ്തത്? അദ്ദേഹം അവതാരമാണ്. എല്ലാ ഭഗവാനായിട്ട് വന്നിരിക്കുന്നവരൊക്കെ തന്നെ അവതാരങ്ങളാണ്. ഭഗവാന്റെ ശക്തി കൂടുതലുള്ളവരെയാണ് നമ്മൾ അവതാരങ്ങളെന്ന് പറയുക. എന്തിനു വേണ്ടി അവതാരങ്ങളെ ഇങ്ങോട്ട് അയക്കുന്നത് ഭഗവാൻ? ഭഗവാൻ എന്തിനാണ്? ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എന്തിനാണ് ഭഗവാൻ? ധർമ്മം സ്ഥാപിക്കാൻ, നമ്മളെ പഠിപ്പിക്കാൻ, നമ്മൾക്ക് മാതൃക കാണിച്ചു തരാൻ, അതിനു വേണ്ടിയാണ് ഭഗവാൻ അവതരിച്ചത്. അപ്പൊ ഭഗവാൻ എന്തൊക്കെയാണോ ചെയ്തു കാണിക്കുന്നത് അതൊക്കെ ഇപ്പൊ നമ്മൾ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ? ഭഗവാൻ എന്തൊക്കെയാ ചെയ്തതെന്ന് നോക്കാനോ ഒന്നുമില്ല. ഭഗവാന് കുറച്ച് നമ്മളെ എന്ത് ചെയ്യും? പായസം നിവേദിക്കും, അല്ലെങ്കിൽ പൂക്കൾ അർച്ചിക്കും. അങ്ങനെ ഭഗവാനെ പൂജിക്കുക മാത്രമേ ചെയ്യുള്ളൂ. ഭഗവാനെ എന്റെ കാര്യം സാധിച്ചാൽ ഞാനൊരു വൽപ്പായസം കഴിച്ചോളാം, ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴും. അപ്പൊ അത്തരത്തിലുള്ള ഭക്തിയല്ല ശരിയായ ഭക്തി. ഭക്തി എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവാനെ തന്നെ വേണം എന്ന് പറയുന്നതാണ് ഭക്തി.
അപ്പോ നമ്മൾക്ക് ഭഗവാനെ അറിയണം. ഭഗവാനെ അറിയാൻ വേണ്ടി അപ്പൊ അതിലൂടെ നമുക്ക് എന്താ സംഭവിക്കുക? നമ്മുടെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. പ്രതിസന്ധികളിൽ തളരാതിരിക്കാൻ പറ്റും. പ്രിയത്തെയും അപ്രിയത്തെയും സുഖത്തെയും ദുഃഖത്തെയും ഒരുപോലെ കാണാൻ സാധിക്കും. അതിനാണ് നമ്മൾ ഇനി ഇതൊക്കെ. അപ്പൊ ഭഗവാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റോണ്ടേ ശ്രീകൃഷ്ണ ഭഗവാൻ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്? ധ്യാനം ചെയ്യും. അപ്പോൾ ധ്യാനം ചെയ്ത് അത് കഴിഞ്ഞ് യോഗ ധ്യാനം ചെയ്യും ആദ്യം. അത് കഴിഞ്ഞാണ് പിന്നെ ഭഗവാൻ എന്തിലേക്ക് വരുന്നത്? പിന്നെ മറ്റുള്ളവരുടെ ദാനധർമ്മങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ ആരെങ്കിലും ഭഗവാനോട് എന്തെങ്കിലും ചോദിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ഉത്തരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, അവർക്ക് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. പിന്നെ അദ്ദേഹം രാജ്യകാര്യങ്ങൾ നോക്കാൻ വേണ്ടി പിന്നെ ആഹാരമൊക്കെ കഴിച്ച് പിന്നെ അദ്ദേഹം രാജ്യകാര്യങ്ങൾ നോക്കാൻ അദ്ദേഹത്തിന്റെ സുധർമ്മ എന്ന രാജ്യസഭയിലേക്ക് പോകും. അങ്ങനെയൊക്കെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടി? അപ്പൊ നാരദർ എന്തിനു വേണ്ടി ഇതൊക്കെ നോക്കാൻ പോയി? ഇതൊക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പൊ ഭഗവാൻ തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഭഗവാൻ സ്വയം ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോഴെങ്കിലും നമ്മൾക്കത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ യോഗ ചെയ്യണം. യോഗയും സാധനയും രാവിലെയും വൈകുന്നേരവും ഒരു അരമണിക്കൂർ വീതമെങ്കിലും ചെയ്താൽ അതിന്റെ ഗുണം നമ്മൾക്ക് തന്നെയാണ് കിട്ടുക. അതിന്റെ ഗുണം നിങ്ങൾക്ക് മെല്ലെ മനസ്സിലാവും. ഒരു 41 ദിവസമെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്പൊ നിങ്ങൾ തന്നെ പറയും, ഓ ശരിയാണ്, എന്നോട് അങ്ങനെ പല പേരും പറഞ്ഞതായിട്ടുള്ള അനുഭവം എനിക്കുണ്ട്. യോഗ ചെയ്യാൻ വേണ്ടി ഓരോരുത്തർക്കും ഉപദേശമൊക്കെ കൊടുക്കുമ്പോൾ ചിലരൊക്കെ അതൊക്കെ ചെയ്തു നോക്കിയിട്ട് വന്നിട്ട് പറയാറുണ്ട്, ടീച്ചർ പറഞ്ഞത് ശരിയാണ് കേട്ടോ, ഞാൻ ചെയ്തു നോക്കി, എനിക്ക് അതിന്റെ അനുഭവം കിട്ടി എന്നൊക്കെ പറയും. അപ്പൊ അതിൽ നിന്ന് അപ്പൊ നമുക്കൊരു സന്തോഷം കിട്ടും. കാരണം എന്താ വെച്ചാൽ അതൊക്കെ ശരിയാണ് എന്നുള്ളത്. നമ്മൾ പറയുന്നത് അല്ലല്ലോ, ഇത് ഭാഗവതം പറയുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ശ്രമിക്കുക, എല്ലാവരും ഇങ്ങനെ ഭാഗവതം വായിക്കുക, ഭാഗവതം പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോഴേ നമ്മുടെ ദുഃഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറുള്ളൂ. നമ്മുടെ ദുഃഖം ശമിക്കാൻ വേണ്ടി വെറുതെ വഴിപാടുകൾ ചെയ്തതുകൊണ്ട് മാത്രം നമ്മുടെ ദുഃഖത്തിന് ഒരു പരിഹാരവും വരാൻ പോകുന്നില്ല. നമ്മൾ യോഗ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ബുദ്ധിയോഗം തരും. ആ ബുദ്ധിയോഗത്തിലൂടെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ട് നമ്മൾ ധ്യാനവും യോഗയും ഇതൊക്കെ ചെയ്തുകൊണ്ട് എല്ലാവർക്കും പറ്റും. ഇപ്പൊ കുടുംബത്തിൽ ചിലർ പറയും കുടുംബത്തിലിരിക്കുന്നവർക്കൊന്നും ഇതൊന്നും സാധിക്കില്ല, കുട്ടികളുണ്ട്, മറ്റുള്ളവരുണ്ട്. അപ്പൊ ഭഗവാനും ഉണ്ടായിരുന്നില്ലേ ഈ കുടുംബമൊക്കെ? ഭഗവാന് 16,008 പേരുടെ കാര്യം നോക്കാനുണ്ടായിരുന്നു, പിന്നെ ഭാര്യമാരുടെ കാര്യം നോക്കാനുണ്ടായിരുന്നു, കുടുംബങ്ങളുടെ കാര്യം മാത്രമല്ല നാട്ടിലുള്ളവരുടെ കാര്യം, പിന്നെന്താ പാണ്ഡവരുടെ കാര്യം, അങ്ങനെ ഭഗവാൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ സമയം ഉണ്ടാക്കിയില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ സമയമില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അപ്പൊ അതുകൊണ്ട് എല്ലാവരും യോഗ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, ധ്യാനം മെഡിറ്റേഷൻ ചെയ്യുക, സാധനകൾ ചെയ്യുക. അങ്ങനെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.